ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ജയ ജയ മഹാദേവി. അങ്ങനെ നമ്മൾ പൊന്നുണ്ണിക്കണ്ണൻ്റെയും ആ ജഗദംബികയുടെയും അനുഗ്രഹാശിസുകളോടുകൂടി എട്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൽ വർണ്ണിക്കുന്നത് യദുകുലനാശം. അങ്ങനെ ധർമ്മപുത്രനും സഹോദരന്മാരും തിരിച്ചു വന്നതിൻ്റെ അടുത്ത മൂന്നാം ദിവസം കുന്തിദേവിയും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും കാട്ടുതീയിൽപ്പെട്ട് വെന്തുപോയി. ധൃതരാഷ്ട്ര സന്തത സഹചാരി എന്ന സഞ്ജയൻ അവരുടെ മരണശേഷം തീർത്ഥയാത്രക്ക് പോയി എന്നും മറ്റുമുള്ള വർത്തമാനം നാരദൻ വന്നു, നാരദ മഹർഷിയാണ് വന്നു ഇവിടെ പറഞ്ഞത്. അപ്പൊ ധർമ്മപുത്രർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സങ്കടമായി. അങ്ങനെ കൗരവർ മരിച്ചു മുപ്പത്താറ് കൊല്ലത്തിന് ശേഷം യദുവംശം ബ്രാഹ്മണ ശാപം കൊണ്ട് നാമാവശേഷമായി. ബ്രാഹ്മണ ശാപം മാത്രല്ല, ഗാന്ധാരിയുടെ ശാപമുണ്ടല്ലോ. ബലരാമനും കൃഷ്ണനും കണ്ടുകൊണ്ടിരിക്കെ തന്നെ യാദവന്മാർ മദ്യലഹരി കൊണ്ട് തമ്മിലടിച്ചു മരിച്ചു. ബ്രാഹ്മണ ശാപത്തെ സത്യമാക്കാൻ ബലരാമനും അതിനുശേഷം ഒരു ജരയുടെ ബാണമേറ്റ് ഭഗവാനും ദേഹം ത്യജിച്ചു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ മക്കളെ വളർത്തുമ്പോ വളർത്തേണ്ട മാതിരി വളർത്തണം, അല്ലാതെ ഇങ്ങനെ തടിമാടന്മാരെ മാതിരി തീറ്റി പോറ്റി അങ്ങനെ വളർത്തിയെടുത്താ പോരാ. അങ്ങനെ വളർത്തിയോണ്ടല്ലേ അച്ഛന് കണ്ണ് കാണും. ജന്മനാന്ധനായ അച്ഛൻ ആ അന്ന് പാതിവൃത്യം എന്നുള്ള പേരിൽ കണ്ണ് കെട്ടി, അത് അഹങ്കാരാന്ന്, പാതിവൃത്യമൊന്നല്ല. അങ്ങനെ ഒരു കണ്ണും കെട്ടിട്ടിരിക്കുന്ന ഗാന്ധാരി ശരിക്കും പാതിവൃത്യം എന്ന് പറഞ്ഞാൽ കണ്ണില്ലാതാക്ക് കണ്ണായിട്ടും കാലില്ലാതൊക്കെ കാലായിട്ട് നിൽക്കലാണ് ഒരു പത്നീധർമ്മം. ഇതൊന്നുമല്ല. അങ്ങനെ എന്നിട്ട് ഭഗവാനെ ശപിച്ചത്. കൃഷ്ണന്റെ സ്വധാമഗമനം അറിഞ്ഞു വസുദേവരും ശ്രീദേവി ധ്യാനം ചെയ്ത് മരണത്തെ ശ്രീദേവി ധ്യാനം ചെയ്ത് മരണത്തെ ആശ്രയിച്ച് അവരും പോയി, രണ്ടുപേരും, അച്ഛനും അമ്മയും. അർജുനൻ അത്യധികം ദുഃഖത്തോടെ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖം അർജുനന്. അങ്ങനെ പ്രഭാതത്തിൽ ചെന്ന് മരിച്ചവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്തു അർജുനൻ. ഭഗവാന്റെ ദേഹത്തോടൊപ്പം എട്ട് പത്നിമാരുടെയും ദേഹം അർജുനൻ ചിതയിലേക്ക് വെച്ചു. ബലരാമന്റെയും രോഹിണിയുടെയും ദേഹം ഒരു ചിതയിൽ കത്തി അമർന്നു. അതിനുശേഷം പാർത്ഥൻ ദ്വാരകയിലേക്ക് പോയി. എല്ലാരെയും ദഹിപ്പിക്കേണ്ട ദൗത്യം ആ പാവം അർജുനനെയാണ് ഉണ്ടായത്. പിന്നെ സങ്കടം എങ്ങനെയെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയും അർജുനനെ? അത്ര ഒരു കാലം തുടങ്ങിയിട്ട് ഈ നിമിഷം വരെയും കൂടെ തന്നെ ഉണ്ടായതല്ലേ. കൊട്ടാരത്തിൽ ഉള്ള എല്ലാവരോടും പുറത്തേക്ക് പോകാൻ പറഞ്ഞു. എല്ലാവരും പുറത്തേക്ക് വന്ന ഉടനെ വസുദേവന്റെ കൊട്ടാരം കടലിലേക്ക് താണു പോയി. സവ്യസാചി അവിടെയുള്ള ജനങ്ങളെല്ലാം കൂട്ടി ആ രാജ്യത്ത് നിന്ന് പോന്നു. പോകുന്ന വഴിക്ക് എന്ത് എന്ത് പറ്റിയെച്ചാല് ഭഗവാന്റെ പത്നിമാരെ കാട്ടാളന്മാർ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ബാക്കി കുറെ പതിനാറായിരം പത്നിമാര് വേറെ ഉണ്ടല്ലോ, അവരൊക്കെ കാട്ടാളന്മാരെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവില്ല, കുറച്ച് കൊണ്ടുപോയി.
എന്നാലും അത് നോക്കി നിൽക്കാനേ അർജുനന് സാധിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. അത്രക്കും തേജസ്സറ്റവനായി അർജുനൻ. തേജസ്സൊക്കെ ഭഗവാന്റെ കൂടെ തന്നെ പോയി അർജുനന്റെ തേജസ്. അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. അനിരുദ്ധപുത്രനെ വജ്രനെ അതൊക്കെ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, വജ്രനെ രാജാവാക്കി വാഴിക്കണം എന്നൊക്കെ. അങ്ങനെ അഭിഷേകം ചെയ്തു. അതിനുശേഷം ആ മഹാരഥൻ വ്യാസന്റെ അടുത്ത് വന്ന് തന്റെ ദുഃഖങ്ങളൊക്കെ അറിയിച്ചു. വേദവ്യാസ മഹർഷിയോട് പറഞ്ഞു, എനിക്കിങ്ങനെയുള്ള ഗതിയായി പോയില്ലേ, എൻ്റെ എപ്പോഴും സന്തത സഹചാരിയായി നടന്ന ഭഗവാൻ എന്നെ വിട്ടു പോയില്ലേ എന്നൊക്കെ സങ്കടം പറഞ്ഞു. കൃഷ്ണന്റെ ദേഹത്യാഗവും യാദവനാശവും എല്ലാം വ്യാസനെ അറിയിച്ചു. അപ്പൊ വേദവ്യാസൻ പറഞ്ഞു, നീയും ഹരിയും ഇനിയും ജന്മമെടുക്കും, അങ്ങ് ഈ യുഗത്തിലും അതിബലവാനായി തീരും. അർജുനൻ ഹസ്തിനപുരിയിലേക്ക് തിരിച്ചു പോന്നു. ജ്യേഷ്ഠനായ ധർമ്മപുത്രോട് കൃഷ്ണന്റെ ദേഹത്യാഗവും യദുകുലനാശവും ഒക്കെ വിസ്തരിച്ച് അവിടെയും പറഞ്ഞു. അത് കേട്ട് ധർമ്മപുത്രക്കാണെങ്കിലോ എത്ര സങ്കടം ഉണ്ടാവാന്നുള്ള കണക്കില്ല, കണക്കില്ലാതെ അത്ര സങ്കടം വന്നു അദ്ദേഹത്തിന്. ധർമ്മപുത്രർ ഹിമാലയത്തിലേക്ക് പോകാൻ ഉറച്ചു. മുപ്പത്താറ് വയസ്സായ ഉത്തരാസുതനെ രാജാവായി അഭിഷേകം ചെയ്തു. അന്ന് അദ്ദേഹത്തിന് മുപ്പത്താറ് വയസ്സായിരുന്നു. ആർക്ക്? ശ്രീപരീക്ഷത്തിന്. മുപ്പത്താറ് കൊല്ലം രാജ്യം ഭംഗിയായി ഭരിച്ച ധർമ്മപുത്രൻ തന്റെ സഹോദരന്മാരെയും ദ്രൗപദിയെയും കൂട്ടി ഹിമാലയ പർവ്വതത്തിലേക്ക് പോയി ദേഹം ത്യജിച്ചു. അങ്ങനെ അവരും പോയി. വടക്കോട്ട് നടന്ന് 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 ഓരോരാളായി വീണുകൊണ്ടിരുന്നു. ആദ്യം ദ്രൗപദി വീണു, പിന്നെ സഹദേവൻ വീണു, പിന്നെ നകുലൻ വീണു, പിന്നെ അർജുനൻ വീണു, ഭീമസേനൻ വീണു. ഇദ്ദേഹം മാത്രം അങ്ങനെ പോയി. ഒരു പിറകെ ഒരു പട്ടി ഉണ്ടായിരുന്നു സ്വർഗത്തിലേക്ക്. അപ്പം പട്ടിയല്ല, അത് അച്ഛനാണ് പട്ടിയുടെ വേഷത്തിൽ വന്നത്. ഉത്തരാസുതനായ പരീക്ഷിത് രാജാവ് ധർമാനുസൃതമായി ഏകദേശം അറുപത് കൊല്ലത്തോളം ഭംഗിയായി രാജ്യപരിപാലനം നടത്തി. അതിനിടയ്ക്ക് ഒരു ദിവസം പരീക്ഷിത് രാജാവ് നായാട്ടിനായി കാനനത്തിലേക്ക് പോയി. ഈ സപ്തവ്യസനങ്ങളിൽ ഒന്നാണ് ഈ നായാട്ട്. രാജാക്കന്മാർക്ക് സപ്തവ്യസനങ്ങൾ ഉണ്ടാവുമെന്ന് പറയണം. അതിലൊന്നാണ് ഈ നായാട്ട്. വേട്ടക്കിടയിൽ ഒരു മാനിനെ ഉന്നം വെച്ച് അമ്പെയ്തു. വേണ്ട, മാനിനെയൊക്കെ എന്തിനാ കൊല്ലുന്നത്? ആ മാനിനെ അന്വേഷിച്ച് നടന്ന രാജാവ് വല്ലാതെ ക്ഷീണിതനായി. അത്യുഷ്ണം കാരണം ദാഹവും വിശപ്പും സഹിക്കാൻ പറ്റാതായി. അടുത്ത് തന്നെ ഒരു ആശ്രമം അദ്ദേഹത്തിന് കണ്ണിൽപ്പെടുകയും ചെയ്തു. അതാണ് വിധി എന്ന് പറയുന്നത്. വേഗം അങ്ങോട്ട് കയറി. അവിടെ ഒരു മഹർഷി ധ്യാനനിരതനായിരിക്കുന്നത് കണ്ടു. അദ്ദേഹം മുനിയുടെ അടുത്ത് ചെന്ന് വെള്ളം ചോദിച്ചു. തന്റെ ചോദ്യം കേട്ടിട്ടും മൗനിയായിരിക്കുന്ന മുനിയെ കണ്ട് രാജാവ് രോഷാകുലനായി. ഉം വഴി നടന്ന ക്ഷീണം കൊണ്ട് പരവശനായ അദ്ദേഹം അടുത്ത് കിടക്കുന്ന ചത്ത പാമ്പ് ആണ് വിധി എന്ന് പറഞ്ഞത്. കൃത്യമായിട്ടൊരു പാമ്പാണ്, ചത്ത പാമ്പിനെ സ്വതവേ നമ്മളിങ്ങനെ കാണാൻ വെക്കൂലല്ലോ, കുഴിച്ചിടൂലേ, അതിനിങ്ങനെ ഉണ്ടായി. ഇതിനു വേണ്ടിയിട്ട് തൻ്റെ വില്ല് കൊണ്ട് തോണ്ടിയെടുത്ത് മുനിയുടെ കഴുത്തിലിട്ട് ധ്യാനനിരതനായ മുനി ഇതും അറിയില്ല, ഈ സംഭവങ്ങളൊന്നും അറിയില്ല. അദ്ദേഹം ഇങ്ങനെ ധ്യാനത്തിൽ തന്നെ ഇരുന്നു. മുനിയുടെ പുത്രനായ ഇതിൽ പറയുന്ന ഗവിരാജൻ, ഗവിജാതൻ, ഗവിജാതൻ എന്നല്ല കുട്ടിയുടെ പേര്, ശൃംഗി, അതിതേജസ്വിയായ ബാലനോട് കൂട്ടുകാർ ചെന്ന് പറഞ്ഞു, നിന്റെ അച്ഛന്റെ കഴുത്തിലാരോ ഒരു ചത്ത പാമ്പിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം അതാ മഹാദേവന്റെ മാതിരി പാമ്പിനൊക്കെ കഴുത്തിൽ ചുറ്റിയിരിക്കുകയാണ് എന്നൊക്കെ കുറച്ച് പരിഹാസ രൂപത്തിൽ പറഞ്ഞു. ഇത് കേട്ട് രുഷ്ടനായ ബാലൻ നദിയിലിറങ്ങി അല്പം ജലം കൈക്കുമ്പിളിൽ എടുത്ത് ധ്യാനിച്ചു. ആരാണോ ചത്ത പാമ്പിനെ എൻ്റെ അച്ഛന്റെ കഴുത്തിലിട്ടത് അവൻ ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കരിച്ചു മരി കടിച്ചു മരിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു. ഒരു ശാപവും കൊടുത്തു. മുനിയുടെ ശിഷ്യന്മാരിൽ ഒരാൾ ചെന്ന് പരീക്ഷിത രാജാവിനോട് ഈ ശാപവൃത്താന്തം അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു. പിന്നെ ഇദ്ദേഹം അരി ഈ മഹർഷി ഉണർന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, അയ്യോ അത് മഹാ തെറ്റാണ് നീ ചെയ്തത് ഉണ്ണി, ഇനി വേഗം പോയിട്ട് രാജാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മാപ്പ് ചോദിക്കുമെന്ന് പറഞ്ഞു. അതിന് അതിനൊന്നും മെനക്കെട്ടില്ല. ഒരു ശിഷ്യനെ പറഞ്ഞയച്ചു. ഈ ശാപം അനിവാര്യമാണ്, എൻ്റെ കർമ്മം തന്നെയാണ് വിപ്രരൂപത്തിൽ വന്ന് ഈ ശാപം ഏൽപ്പിച്ചതെന്ന് രാജാവ് പറഞ്ഞു. രാജാവ് മന്ത്രിമാരെ വിളിച്ചു പറഞ്ഞു, എനിക്ക് മുനിയുടെ ശാപം കിട്ടിയ വർത്തമാനം നിങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടോ? ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആലോചിച്ച് പറയുക. മൃത്യുവിനെ തടുക്കാൻ സാധ്യമല്ല എന്ന് വേദത്തിൽ അനുശാസിക്കുന്നുണ്ട്. മരണത്തിന് മാത്രം ഒരു ഇതില്ല, അത് കൃത്യമായിട്ട് നടക്കും. ഇതെന്റെ കർമ്മഫലമാണ്. ജ്ഞാനികൾ ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യണം. അങ്ങനെയുള്ളവർക്കെല്ലാം സാധ്യമാകും. ബുദ്ധി പ്രയോഗിക്കാത്തവർക്ക് എല്ലാം അസാധ്യവുമാകും. മന്ത്രങ്ങൾക്കും ഔഷധങ്ങൾക്കുമുള്ള ഗുണം അചിന്തനീയമാണ് എന്ന് ഈ പരീക്ഷിത് മഹാരാജാവ് തൻ്റെ ആൾക്കാരോടൊക്കെ പറഞ്ഞു, മന്ത്രിമാരോടും പ്രജകളോടും ഒക്കെ. പണ്ട് സർപ്പദംശമേറ്റ ഭാര്യയെ ജീവിപ്പിക്കാൻ തൻ്റെ അർദ്ധായുസ് കൊടുത്തില്ലേ ഒരു മനുഷ്യേട്ടൻ? ഇതെന്റെ വിധിയാണെന്ന് പറഞ്ഞിരിക്കാതെ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നവനാണ് ബുദ്ധിമാൻ. ഇതൊക്കെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് മുനീശ്വരന്മാരെ. ദൈവത്തിൽ മാത്രം വിശ്വസിച്ചിരിക്കുന്നവനും വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വിരക്തനും സന്യാസിയുമാണെങ്കിലും വിശപ്പടക്കാൻ ഭിക്ഷ എടുക്കുന്നുണ്ടല്ലോ അല്ലേ? അവൻ ഗൃഹസ്ഥന്മാരുടെ വീട് തോറും നടന്ന് യദൃച്ഛയാ ലഭിച്ചത് ഭുജിക്കുന്നു. ആ ഭക്ഷണം വായിൽ വെച്ചുകൊണ്ട് ഇരുന്നാൽ വിശപ്പ് മാറൂലോ? മാറൂലല്ലോ. അത് ചവച്ചിറക്കണ്ടേ, എന്നാലല്ലേ വിശപ്പ് മാറുകയുള്ളൂ. എല്ലാറ്റിനും പ്രയത്നം വേണം. എന്നിട്ടും ഫലമില്ലെന്ന് കണ്ടാലേ ഇതെന്റെ വിധിയാണെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുവാൻ പാടുള്ളൂ. അറിവുള്ളവർ ഇപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു.
മന്ത്രിമാര് പറയുന്നു, രാജൻ, ഏത് ഋഷിയാണ് തന്റെ ഭാര്യക്ക് അർദ്ധായുസ് നൽകിയത്? അവൾ എങ്ങനെയാണ് മരിച്ചത്? അങ്ങ് വിസ്തരിച്ച് പറഞ്ഞാലും. ഈ മരണം കാത്തിരിക്കുന്ന രാജാവിനോടാണ് ഇനിയിപ്പോ ഇത് കഥ പറയാൻ പറയുന്നത്. അപ്പൊ രാജാവ് പറയുകയാണ്, എന്നിട്ടും പാവം. പണ്ട് ഭൃഗു മഹർഷിക്ക് തന്റെ ഭാര്യയായ പുലോമയിൽ ഋഷിതുല്യനായ ഒരു മകൻ ജനിച്ചു. ഭൃഗു, ഭൃഗുവിന്റെ പുത്രൻ. ആ ഋഷിയുടെ പേരാണ് ച്യവനൻ. ച്യവനൻ ശര്യാതിയുടെ മകളായ സുകന്യയെ വേളി കഴിച്ചു. അവൾക്ക് പ്രമതി എന്ന പേരായ ശ്രേഷ്ഠനായ പുത്രൻ ജനിച്ചു. അദ്ദേഹത്തിന്റെ പ്രിയപത്നിയാണ് പ്രാതപി. അവരുടെ പുത്രനാണ് രുരു എന്ന താപസൻ. ഇതിങ്ങനെതാ പരമ്പരയായിട്ട് പറഞ്ഞു. അക്കാലത്ത് മഹാത്മാവും സത്യവ്രതനും ലോകവിശ്രുതനുമായ സ്ഥൂലകേശൻ എന്നു പേരുള്ള ഋഷീശ്വരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വർലോകത്തിലെ അപ്സരസായ മേനക എന്ന സുന്ദരി വിശ്വാവസുവിൽ നിന്ന് ഗർഭം ധരിച്ചു. അവൾ താൻ പ്രസവിച്ച കുഞ്ഞിനെ സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അവർക്ക് അങ്ങനെയാണ് ഈ ദേവസ്ത്രീകളുണ്ടല്ലോ, ഭൂമിയിൽ ഇറങ്ങി വന്നാൽ ആരുടെയെങ്കിലും ഗർഭം ധരിച്ചാൽ എങ്ങനെയെങ്കിലും പ്രസവിച്ചു ആരുടെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് അങ്ങ് പോകും. അവർക്ക് ഈ കുട്ടികളോടൊന്നും ഒരു പ്രത്യേക മമതയൊന്നും ഇല്ല. നദീതീരത്ത് ആരും ആശ്രയമില്ലാതെ കിടന്നിരുന്ന ആ കുഞ്ഞിനെ സ്ഥൂലകേശൻ ആശ്രമത്തിലേക്ക് എടുത്തു കൊണ്ടുപോയി സ്വന്തം മകളായി വളർത്തി. അവൾക്ക് പ്രമദ്വര എന്ന നാമകരണവും ചെയ്തു. അവൾ വളർന്ന് യൗവനയുക്തയായപ്പോൾ രുരു അവളെ കാണാനിടയായി. അതിസുന്ദരിയായിരുന്നു ആ കുട്ടി. ആ സൗന്ദര്യധാമത്തെ കണ്ട് രുരു കാമപരവശനായി. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മൾ ഈ സ്വർഗാരോഹണം എന്ന എട്ടാം അധ്യായം ഇവിടെ സമർപ്പിക്കുകയാണ്. ഇനി രുരുവിന്റെ പുരാവൃത്ത കഥയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇനിയിപ്പം ഒൻപതാമത്തെ അധ്യായത്തിൽ അതിൽ എന്താ വർണ്ണിക്കുന്നതെന്ന് വെച്ചാൽ രുരുവിന്റെ പുരാവൃത്ത കഥയാണ്. അതിപ്പം പറഞ്ഞു തരുമോന്ന് ചോദിച്ചില്ലേ രാജാവിനോട്. അതുകൊണ്ട് അദ്ദേഹം ഇവർക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രമദ്വരയെ കണ്ട അനുരാഗവേശനായ രുരു തന്റെ ആശ്രമത്തിൽ പോയി ആരോടും മിണ്ടാതെ ദീനനായി അവളെ തന്നെ ആലോചിച്ച് കിടപ്പായി. ആരോടൊന്നും സംസാരിക്കുന്നില്ല. ആ എല്ലാ പ്രസരിപ്പൊക്കെ പോയിട്ട് ഇങ്ങനെ ആയിപ്പോയി രുരു. അങ്ങനെ അദ്ദേഹത്തിന്റെ വിഷാദഭാവം കണ്ടിട്ട് അച്ഛൻ ചോദിച്ചു, പുത്ര, നിനക്കെന്തോ ഒരു വിഷമമുണ്ടല്ലോ? രുരു പറഞ്ഞു, സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ പ്രമദ്വര എന്നൊരു സുന്ദരി ഉണ്ട് അച്ഛ. അവൾ എനിക്ക് പത്നിയായി തീരണമായിരുന്നു, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. പറയുന്നേ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ പ്രമതി സ്ഥൂലകേശന്റെ ആശ്രമത്തിലെത്തി സ്ഥൂലകേശനോട് തൻ്റെ മകനെ പ്രമദ്വരയെ വേളി കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. അപ്പൊ സ്ഥൂലകേശന് സന്തോഷമായി, സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. അവർക്ക് അത്രയും നല്ലൊരു കുട്ടിയാണ് രുരു എന്നറിയാം.
അവർ തമ്മിൽ സംസാരിച്ചെല്ലാം തീർച്ചയാക്കി രണ്ട് താപസന്മാരും വിവാഹത്തിന് ഉള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. പ്രമദ്വര ഒരു ദിവസം മുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ ഉറങ്ങുകയായിരുന്നൊരു സർപ്പത്തിനെ ചവിട്ടിപ്പോയി. വേദന കൊണ്ട് പൊളഞ്ഞ പാമ്പ് ആ സുന്ദരിയെ കടിക്കുകയും ചെയ്തു. പാമ്പിനുണ്ടോ ഇത് സുന്ദരി അല്ലെങ്കിൽ വിരൂപാന്നൊന്നും? അതങ്ങ് കടിച്ചു വേദന പറ്റുമ്പോ. ഉടനെ പ്രമദ്വര അവിടെ തന്നെ മരിച്ചു വീണു. ചെറിയ കുട്ടിയാണ്. പ്രാണൻ പോയി കിടക്കുന്ന മകളെ കണ്ട അച്ഛൻ വാവിട്ട് നിലവിളിച്ചു. സഹിക്കാൻ പറ്റില്ല, വിവാഹം പറഞ്ഞ് നിശ്ചയിച്ചു വെച്ച കുട്ടിയല്ലേ. ആ കോലാഹലം കേട്ട താപസന്മാരെല്ലാം ഓടിയെത്തി. ഈ വാർത്ത കേട്ട് രുരുവും തൽക്ഷണം അവിടേക്കെത്തി. തന്റെ പ്രിയതമയുടെ കിടപ്പും എല്ലാവരുടെയും സങ്കടവും കൊണ്ട് സഹിക്കാനാവാതെ രുരു മാറി നിന്ന് തേങ്ങി തേങ്ങി കരഞ്ഞു. രുരു ആർത്തനായി പുലമ്പുകയാണ്. എന്തിനാണ് ഈശ്വരൻ ഇപ്രകാരം ഒരു വിധി നടപ്പിലാക്കിയത്? ഞങ്ങളുടെ സുഖത്തെ ഇല്ലാതാക്കാനാണോ? അതിനുവേണ്ടി ഈശ്വരൻ തന്നെ അയച്ചതാണോ ഈ സർപ്പത്തെ? ഞാനിനി എന്താണ് ചെയ്യേണ്ടത് ഈശ്വരാ? ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമേയല്ല. അവളില്ലെങ്കിൽ ഇനി ഞാനും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞു കരയുന്നത്. ഞാൻ അവളെ പാണിഗ്രഹണം ചെയ്തില്ല, ഒന്ന് തൊട്ടത് പോലുമില്ല. അവളെ ഒന്ന് ആലിംഗനം ചെയ്യാൻ പോലും എനിക്ക് സാധിച്ചില്ലല്ലോ. ഞാനും അവളെ ദഹിപ്പിക്കുന്ന അഗ്നിയിൽ വെന്ത് വെണ്ണീറാവാൻ പോവുകയാണ്. ഞാൻ ഭാഗ്യഹീനനാണ്. എൻ്റെ ജീവൻ ഇപ്പോൾ തന്നെ പോയിക്കോട്ടെ. പക്ഷെ മരണം നമ്മൾ വിചാരിക്കുമ്പോൾ സംഭവിക്കുകയില്ലല്ലോ. എങ്ങനെയായാലും ഞാൻ എൻ്റെ ജീവൻ ത്യജിക്കും. എനിക്കിനി ജീവിക്കണ്ട. എൻ്റെ പത്നിയാക്കാൻ വിചാരിച്ച ആ കുട്ടി മരിച്ചു കിടക്കുന്നതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കണ്ട. മനസ്സ് ശാന്തമായപ്പോൾ രുരു രുരു ആലോചിച്ചു, ആത്മഹത്യ പാപമല്ലേ? അത് പാപമാണ്. ആത്മാവിന് ഗതിയും കിട്ടൂല. ഞാനിനി ഇങ്ങനെ മരിച്ചു അലഞ്ഞു തിരിഞ്ഞ് എൻ്റെ ആത്മാവ് ഇങ്ങനെ നടക്കേണ്ടി വരും. ഞാൻ മരിച്ചാൽ എൻ്റെ അമ്മക്കും അച്ഛനും മാത്രമായിരിക്കും സങ്കടം, വേറെ ആരും സങ്കടപ്പെടാനുമില്ല എനിക്ക്. ഈ വിഡ്ഢിയെ കണ്ട് ഈശ്വരനും മറ്റുള്ളവരും സന്തോഷിക്കുമായിരിക്കും. വിരഹാഗ്നിയിൽ ഞാൻ ആത്മഹത്യ ചെയ്താൽ പരലോകത്തും എനിക്ക് എൻ്റെ പ്രിയതമയെ ലഭിക്കില്ല. എന്തായാലും മരിക്കുന്നതിനേക്കാൾ നല്ലത് ജീവിക്കുന്നത് തന്നെയാണെന്നൊരു നല്ലൊരു ബോധം ആ കുട്ടിക്ക് അരുരുവിനെ ഉണ്ടായി. വേഗം പോയി സ്നാനം ചെയ്ത് ആചമനം ചെയ്ത് കൈക്കുമ്പിളിൽ ജലമെടുത്ത് ഇപ്രകാരം പ്രാർത്ഥിച്ചു. ഞാൻ ചെയ്ത ജപം, അതുപോലെ ഹോമം, അതുപോലെ അർച്ചനം, ശാസ്ത്രപഠനം, ഗായത്രി ജപം എന്നിവയിൽ ഈശ്വരന് തൃപ്തി ഉണ്ടെങ്കിൽ എൻ്റെ പ്രാണപ്രിയ ജീവിക്കട്ടെ, അല്ലെങ്കിൽ ഉടനെ തന്നെ ഞാൻ എൻ്റെ പ്രാണനെയും ത്യജിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ദേവതാധ്യാനം ചെയ്ത് ജലം സമർപ്പിച്ചു അദ്ദേഹം. ബുദ്ധിമാനാണ് കേട്ടോ. പ്രിയതമയുടെ വിയോഗത്തിൽ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്ന രുരുവിന്റെ സമീപത്തേക്ക് ദേവദൂതനെ പോലെ ഒരാൾ വന്ന് പറഞ്ഞു, സാഹസമൊന്നും കാട്ടാതിരിക്ക കുട്ടി, ഇവളുടെ ആയുസ് തീരാറായിരിക്കുന്നു. നീ ഇവളെ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, വേറെ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കൂ. നീ എന്തിനാണ് ഇവളെ തന്നെ വേണമെന്ന് പറയുന്നത്? ഒരു തരം ദുർവാശിയല്ലേ അത്? ഇങ്ങനെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. രുരു പറയുന്നു, ഇവളെ അല്ലാതെ വേറൊരു പെൺകുട്ടി ഞാൻ വിവാഹം കഴിക്കില്ല, അത് സത്യം.
ഇവൾ ജീവിക്കില്ലെങ്കിൽ ഞാനും എൻ്റെ ജീവൻ നിശ്ചയമായും ത്യജിക്കും, അത് ഉറപ്പാണ്. രുരുവിന്റെ നിശ്ചയദാർഢ്യം കണ്ട് ദേവദൂതൻ പ്രസന്നനായി. അദ്ദേഹം പറഞ്ഞു, അല്ലയോ രുരു, പണ്ട് ദേവന്മാർ ഒരു ഉപായം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ നിന്നോട് പറഞ്ഞു തരാം. തൻ്റെ ആയുസിന്റെ പകുതി കൊടുക്കുകയാണെങ്കിൽ ഇവളെ ജീവിപ്പിക്കാം. രുരു പറഞ്ഞു, ഒട്ടും സംശയം വേണ്ട, ഞാൻ എൻ്റെ ആയുസിന്റെ പകുതി കൊടുത്തോളാം, എൻ്റെ പ്രിയ മരണത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് രുരു പറഞ്ഞു. ഒരു ആലോചന പോലും അതിനും കൂടി സമയം കാതെ പറഞ്ഞു, എൻ്റെ ആയുസിന്റെ പകുതി ഞാൻ അവൾക്ക് കൊടുക്കാന്ന്. തൻ്റെ മകൾ പാമ്പ് കടിയേറ്റ് മരിച്ചതറിഞ്ഞ് ഗന്ധർവ രാജാവായ വിശ്വാവസുവും ദേവദൂതൻ വിമാനത്തിൽ കയറി ധർമ്മദേവന്റെ അടുത്തെത്തി പറഞ്ഞു, അല്ലയോ ധർമ്മരാജ, വിശ്വാവസുവിന്റെ മകളും രുരുവിന്റെ കാമിനിയുമായ പ്രമദ്വര പാമ്പ് കടിയേറ്റ് മരിച്ചിരിക്കുന്നു. എന്നിട്ടോ എന്നിട്ടെന്തുണ്ടായിരുന്നോ? രുരു തന്റെ ആയുസിന്റെ പകുതി നൽകി അവളെ ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. രുരുവിന്റെ തപസ്സിന്റെ പ്രഭാവം കൊണ്ട് ആ കന്യക ജീവിക്കട്ടെ, അല്ലെങ്കിൽ രുരു പ്രാണത്യാഗം ചെയ്യും എന്ന് ആര് പറഞ്ഞു? വിശ്വാവസുവും ദേവദൂതനും. വിശ്വാവസുവിന്റെ പുത്രിയാണ് ഈ പെൺകുട്ടി പ്രമദ്വര. ധർമ്മരാജൻ പറയുന്നു, അല്ലയോ ദൂത, രുരുവിന്റെ ആയുസിന്റെ പാതി നൽകി ആ സുന്ദരി ജീവിക്കട്ടെ, നീ പോയി ആ കന്യകയെ രുരുവിന് നൽകുക എന്ന് പറഞ്ഞു. അങ്ങ പരീക്ഷിത്ത് പറഞ്ഞു കൊടുക്കുകയെന്നതല്ലോ ഈ കഥ. ഈ വാക്കുകൾ കേട്ട് ദൂതൻ തിരിച്ചു വന്ന് രുരുവിന്റെ പ്രാണപ്രിയെ ജീവിപ്പിച്ച് രുരുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. പിന്നീടുണ്ടായ ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ രുരു പ്രമദ്വരയെ വേളി കഴിക്കുകയും ചെയ്തു. മരിച്ചവരെ ജീവിപ്പിക്കാനും മരിക്കാതിരിക്കാനും പല മാർഗങ്ങളുമുണ്ട്. പ്രാണരക്ഷയ്ക്ക് വേണ്ടി അപ്രകാരം ചെയ്യാമെന്ന് ശാസ്ത്രത്തിൽ വിധിയുമുണ്ട്. പരീക്ഷിത്ത് രാജാവ് പുതിയതായ ഒരു മണിമാളിക പണിത് കാവലിന് ആൾക്കാരെ ഏർപ്പാടാക്കി. തെറ്റാണ് ചെയ്യുന്നതെന്ന് രാജാവിന് നല്ല ബോധ്യമുണ്ട്. താപസനായ ഗൗരമുഖൻ എന്ന മുനിയെയും മന്ത്രജ്ഞരെയും വിളിച്ചു വരുത്തി. ആരെയും അകത്തേക്ക് കടത്തിവിടാതിരിക്കാൻ കരിവീരന്മാരെ ഗോപുരവാതിൽക്കൽ കാവൽ നിർത്തി. കാറ്റിന് പോലും സമ്മതം ചോദിക്കാതെ അകത്തേക്ക് കടക്കാനാവാത്ത വിധത്തിൽ മാളിക ബന്ദവസാക്കി. രാജാവിന്റെ സ്നാനാദി കർമ്മങ്ങളും അമൃതയത്തും എല്ലാം കൊട്ടാരത്തിൽ തന്നെ ആയിരുന്നു. ഒരു കാര്യത്തിനും പുറത്തേക്ക് പോകാതിരിക്കത്തക്കവണ്ണം എല്ലാ സൗകര്യങ്ങളും മാളികക്കുള്ളിൽ തന്നെ ശരിയാക്കി. നമ്മുടെ മഹാഭാഗവതം പറയുന്നത്, അല്ലെ ഭാരതം മഹാഭാരതം പറയുന്നത്, ഇദ്ദേഹം ഏഴ് ദിവസം ജലപാനം പോലും ചെയ്യാതെ ഇരുന്നു. ഗംഗാനദിയുടെ നടുക്ക് ഒരു ഒറ്റക്കൽ മണ്ഡപം കെട്ടി, അതിൻ്റെ മേ ആ ഒരു ഒറ്റത്തൂണിൽ ഒരു മണ്ഡപം കെട്ടി അതിലിരുന്നിട്ടാണ് കഥ പറയുകയും കേൾക്കുകയും ചെയ്തതെന്നാണ്. ഇതിലിപ്പം അങ്ങനെയല്ല പറയുന്നത്, കുറച്ച് വ്യത്യാസം കാണുന്നുണ്ട്. ഇത്രയുമായപ്പോൾ മന്ത്രജ്ഞന്മാരിൽ ശ്രേഷ്ഠനായ കശ്യപൻ എന്ന ബ്രാഹ്മണൻ പരീക്ഷിത്തിന്റെ ശാപവാർത്ത കേട്ടു. ധനമോഹിയായ ബ്രാഹ്മണൻ, എന്തിനീ ബ്രാഹ്മണന്മാർക്ക് ഇങ്ങനെ, പരീക്ഷിത്തിന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. പരീക്ഷിത്തിനെ തന്റെ മന്ത്രം കൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ധാരാളം ധനം കൈവരുമല്ലോ എന്ന ചിന്തയായിരുന്നു ആ മന്ത്രവിത്തായ ദ്വിജേന്ദ്രന്റെ മനസ്സിൽ ആ പിന്നെ ബ്രാഹ്മണൻ, കശ്യപൻ എന്ന ബ്രാഹ്മണൻ. അങ്ങനെ രുരുവിന്റെ വിവാഹം എന്ന ഒമ്പതാം അധ്യായം ഭഗവത്പാദത്തിൽ സമർപ്പിച്ചു നമ്മൾ. ഇനിയിപ്പം പത്താമത്തെ അധ്യായത്തിൽ എന്താണ് നടക്കുന്നത്? പത്താമത്തെ അധ്യായം കൂടി നമുക്ക് നോക്കാം, സമയമുണ്ടെങ്കിൽ അല്ലേ? ഒരുപാട് സമയം പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് മടുപ്പ് വരുമല്ലോ എന്നുള്ള പേടിയുണ്ട് എനിക്ക്. അങ്ങനെ പത്താമത്തെ അധ്യായത്തിൽ തക്ഷകനും ബ്രാഹ്മണനും തമ്മിലുള്ള സംവാദമാണ് പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മഹാഭാരതത്തിൽ വളരെ വളരെ വിപുലീകരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലയോ സൂതം പറഞ്ഞു, അല്ലയോ മുനിശ്രേഷ്ഠന്മാരെ, പരീക്ഷത്തിന് നേരിട്ട ശാപവൃത്താന്തം അറിഞ്ഞ കശ്യപൻ രാജധാനിയിലേക്ക് പുറപ്പെട്ടു. എങ്ങനെയെങ്കിലും രാജാവിനെ രക്ഷിച്ച് തനിക്ക് ആവശ്യമായ ധനം സ്വരൂപിക്കാമെന്നാണ് കശ്യപന്റെ മോഹം. തക്ഷകനും ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ തന്നെ, തക്ഷകന് കടിച്ചേ ഒക്കൂലോ, അങ്ങനെയാണ്. രാജാവിന് നേരിട്ട ശാപത്തെ സത്യമാക്കാൻ പുറപ്പെട്ടു. വഴിയിൽ വെച്ച് തക്ഷകൻ കശ്യപനെ കണ്ടു. തക്ഷകൻ കശ്യപനോട് ചോദിച്ചു, എവിടേക്കാണ് അങ്ങ് ഇത്ര ധൃതിയിൽ പോകുന്നത്? എന്താണ് അങ്ങയുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പൊ തക്ഷകന്റെ മകനാണല്ലോ, അല്ല കശ്യപന്റെ മകനാണല്ലോ തക്ഷകൻ, വേഷം മാറി. അപ്പൊ കശ്യപൻ പറയണം, തക്ഷകൻ എന്നൊരു സർപ്പം രാജാവിനെ ദംശിക്കാൻ പോകുന്നുണ്ട്. വിഷം ഏൽക്കാതിരിക്കാനുള്ള ഒരു മന്ത്രം എന്റെ കൈവശമുണ്ട്. ആയുസ്സുണ്ടെങ്കിൽ ഞാൻ ആ രാജാവിനെ രക്ഷിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ തക്ഷകന്. ഞാൻ രാജാവിനെ കടിക്കാൻ പോകുന്ന തക്ഷകനാണ്. അല്ലയോ ബ്രാഹ്മണ, അങ്ങ് മടങ്ങിക്കൊള്ളൂ. ഞാൻ കടിച്ചാൽ ഏൽക്കുന്ന വിഷം ഇറക്കാൻ അങ്ങേക്ക് തീർച്ചയായും സാധ്യമാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ കശ്യപൻ പറയണു, ബ്രാഹ്മണ ശാപത്താൽ സർപ്പദംശം ഏൽക്കുന്ന രാജാവിനെ എന്റെ മന്ത്രം കൊണ്ട് ഞാൻ ജീവിപ്പിക്കും, ഇത് തീർച്ചയാണ്. അപ്പൊ തക്ഷകൻ പറയണു, ഞാൻ കടിച്ചാലുള്ള വിഷം അങ്ങേക്ക് ഇറക്കാൻ പറ്റുമെങ്കിൽ ഞാനിതാ ഈ മരത്തിന് എന്റെ വിഷപ്പല്ല് കൊണ്ട് കടിക്കാൻ പോവുകയാണ്. ആ മരത്തിന്റെ സ്ഥിതി കണ്ടുകൊള്ളൂ. അങ്ങേക്ക് സാധ്യമാണെങ്കിൽ ആ വൃക്ഷത്തെ പൂർവ്വസ്ഥിതിയിലാക്കുക. അങ്ങനെ പറഞ്ഞു. തക്ഷകൻ ആ മരത്തെ ആഞ്ഞുകൊത്തി വിഷം വ്യാപിച്ച മരം വെന്ത് വെണ്ണീറായി. തക്ഷകക്ഷേളാഗ്നിഹേതി പിടിപെട്ട് വൃക്ഷപ്രവരനും ഭസ്മമായി തൊളിച്ചു എന്ന് മഹാഭാരതം. അപ്പൊ തക്ഷകൻ പറയുന്നു വീണ്ടും, അല്ലയോ ബ്രാഹ്മണ, അങ്ങ് ഇതിനെ പൂർവ്വസ്ഥിതിയിലാക്കുക. അങ്ങയുടെ മന്ത്രം കൊണ്ട് ഇതിനൊന്ന് പൂർവ്വസ്ഥിതിയിലാക്കി ഞാനത് കാണട്ടെ. വിഷമേറ്റ് ദഹിച്ചു പോയ ആ വൃക്ഷത്തിന്റെ ഭസ്മം കൂട്ടിവെച്ച് കശ്യപൻ പറഞ്ഞു, അല്ലയോ സർപ്പശ്രേഷ്ഠ, എന്റെ മന്ത്രബലത്താൽ ഞാൻ ഈ മരത്തിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ പോവുകയാണ്. മന്ത്രവാദം അറിയുന്ന കശ്യപൻ ജലം കയ്യിലെടുത്ത് മന്ത്രം ജപിച്ച് ആ ഭസ്മത്തിൽ തളിച്ചു. ആ ജലം ഭസ്മത്തിൽ വീണ ഉടനെ പൂർവാധികം ഉണർവോടുകൂടി മരം തളിർത്ത് വരുന്നത് കണ്ട് ഈ തക്ഷകൻ എൻ്റെ അച്ഛന് എത്രമാത്രം കഴിവുണ്ടോന്നുള്ളിൽ വിചാരിച്ചു. അങ്ങനെ അത്ഭുതപ്പെട്ടു.
തക്ഷകൻ വീണ്ടും പറയുകയാണ്, അങ്ങ് എന്താഗ്രഹിച്ചിട്ടാണ് രാജാവിന്റെ വിഷം ഇറക്കാൻ പോകുന്നത്? അത് ഞാൻ കേൾക്കട്ടെ. അങ്ങയുടെ ആഗ്രഹം എന്തായാലും ഞാൻ സാധിച്ചു തരാം. കശ്യപൻ രാജാവ് തക്ഷകദംശമേറ്റ് മരിക്കുമെന്ന ശാപം കേട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു, എൻ്റെ മന്ത്ര മന്ത്രബലം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിക്കുമെന്ന്. രാജാവിന് ഇത്തരത്തിലൊരു ഉപകാരം ചെയ്യുമ്പോൾ എനിക്ക് ധാരാളം ധനവും ലഭിക്കുമല്ലോ. തക്ഷകൻ രാജാവിൽ നിന്ന് അങ്ങ് തക്ഷകൻ ചോദിക്കുകയാണ്, രാജാവിൽ നിന്ന് അങ്ങ് എത്ര ധനമാണ് പ്രതീക്ഷിക്കുന്നത്? അത് കേൾക്കട്ടെ ആദ്യം. ആ ധനം ഞാൻ തരാം. അങ്ങ് തിരിച്ചു പോയാലും ഞാൻ എൻ്റെ ജോലി ചെയ്ത് കൃതകൃത്യനാവട്ടെ, എനിക്ക് അദ്ദേഹത്തെ കടിച്ചേ ഒക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സൂതൻ പറയുന്നു, തക്ഷകന്റെ വാക്കുയർത്ത് സത്യവാനായ കശ്യപൻ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. തക്ഷകൻ തരുന്ന ധനം വാങ്ങി തിരിച്ചു പോയാൽ തീർച്ചയായും എനിക്ക് ദുഷ്കീർത്തി ഉണ്ടാകും. എന്നാൽ ഞാൻ രാജാവിനെ ജീവിപ്പിക്കുകയാണെങ്കിൽ ധനവും അനശ്വരമായ കീർത്തിയും നേടാൻ സാധിക്കുമല്ലോ. ഏതാ ഇപ്പൊ വേണ്ട, ഒന്നും എനിക്ക് പിടികിട്ടുന്നില്ല. അതുമാത്രമല്ല, ഒരു ജീവൻ രക്ഷിച്ച പുണ്യവും കിട്ടൂലേ? ഒരു മനുഷ്യന് വേണ്ടത് അതല്ലേ, അകീർത്തിയല്ലല്ലോ, കീർത്തിയല്ലേ വേണ്ടത് എന്ന് വിചാരിക്കുന്നു അദ്ദേഹം. പണ്ട് രഘു എന്ന രാജാവ് തന്റെ സർവസ്വവും ഒരു മഹർഷിക്ക് നൽകിയില്ലേ? കർണനും ഹരിശ്ചന്ദ്രനും ദാനധർമാദികൾ ചെയ്ത് യശസ് നിലനിർത്തിയില്ലേ? ഞാൻ എങ്ങനെയാണ് രാജാവിനെ ഉപേക്ഷിച്ച് പോകുന്നത്? അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയാൽ സർവ്വജനങ്ങളും സന്തോഷിക്കുകയില്ലേ? അത്രയും പ്രിയപ്പെട്ട രാജാവല്ലേ അദ്ദേഹം ജനങ്ങൾക്ക്. രാജാവ് മരിച്ച് രാജ്യത്ത് അരാജകത്വം സംഭവിക്കുകയാണെങ്കിൽ രാജ്യം അന്യാധീനമാകുകയില്ലേ? ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടിയിൽ ഒരു കാര്യം മനസ്സിലായി. ഈ രാജാവിന്റെ ആയുസ് അവസാനിച്ചിരിക്കുന്നു, രാജാവിന്റെ മരണം അടുത്തു എന്ന് മനസ്സിലാക്കിയ കശ്യപൻ തക്ഷകന്റെ കയ്യിൽ നിന്ന് ധനവും വാങ്ങി തിരിച്ചുപോയി. അദ്ദേഹത്തിന് ഈ മഹർഷിമാർക്കൊക്കെ വരുന്ന കാര്യവും കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ ആ ഉൾക്കണ്ണുകൊണ്ട് കാണാനുള്ള കഴിവുണ്ടല്ലോ, അതുകൊണ്ട് ഏതായാലും മരിക്കും, പിന്നെ ഞാൻ എന്തിനു മെനക്കെടുന്നതെന്ന് പറഞ്ഞിട്ട് പണവും വാങ്ങിപ്പോയി. തക്ഷകൻ പരീക്ഷത്തിന്റെ കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. ഏഴാം ദിവസം ഹസ്തിനപുരിയിൽ പ്രവേശിച്ചു. മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന രാജാവ് ജീവിതേച്ഛ കൊണ്ട് മണിമാളികയിൽ വളരെ ശ്രദ്ധയോടി ഇരിക്കുകയാണെന്ന് തക്ഷകന് മനസ്സിലായി. തക്ഷകൻ കടിക്കും എന്നാണല്ലോ ശാപം. ആ വാക്കിനെ സത്യമാക്കാൻ അകത്തേക്ക് എങ്ങനെ പ്രവേശിക്കുമെന്ന് ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ എന്താണ് ഇതിനൊരു പ്രതിവിധിയെന്ന് ഒരു വഴിയെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഈ പാമ്പ്. ഈ രാജാവ് ധ്യാനത്തിലിരിക്കുന്ന മുനിയുടെ കഴുത്ത് ചത്ത പാമ്പിനെ ഇട്ടവനാണ്. പാണ്ഡവവംശത്തിൽ ഇത്ര നികൃഷ്ടമായ കർമ്മം വേറെ ആരും ചെയ്തിട്ടില്ല. എന്നിട്ടും സർപ്പദംശം പേടിച്ച് മാളികയിൽ കയറി ഭദ്രമായിരിക്കുകയാണ്. അനവധി ആൾക്കാരെ കാവലിനും ഏർപ്പാടാക്കിയിട്ടുണ്ട്. മുനിശാപത്താൽ രാജാവിനെ കടിക്കാൻ വന്ന ഞാൻ എങ്ങനെ അകത്ത് കടക്കും?
നിർവാഹമില്ലല്ലോ. മരണം അനിവാര്യമാണെന്ന് മനസ്സിലാക്കാത്ത ഈ രാജാവ് മൂഢൻ തന്നെയാണ്, വിഡ്ഢിയാണ്. എന്തൊക്കെ യത്നങ്ങൾ ചെയ്താലും നിശ്ചയിച്ചു വെച്ച മരണത്തെ തടുക്കാൻ ആർക്ക് സാധിക്കും? ആർക്കും സാധിക്കുകയില്ല. അർജുനപുത്രനായ ഈ രാജാവ് ആസന്നമായ മൃത്യുവിനെ അതിജീവിക്കാൻ ശ്രമിക്കുകയാണ്. രാജാക്കന്മാർ ദാനം തുടങ്ങിയ പുണ്യകർമ്മങ്ങൾ അവശ്യം ചെയ്യേണ്ടതാണ്. ധർമ്മപ്രവൃത്തികൾ കൊണ്ട് വ്യാധികൾ മാറി ആയുസ്സിന് ദൈർഘ്യം ലഭിക്കും. ഇതൊക്കെ ചെയ്താൽ സ്വർഗപ്രാപ്തി ഉണ്ടാകും, അല്ലെങ്കിൽ നരകവാസം നിശ്ചയമാണ്. എന്നാൽ ഈ രാജാവിൽ മുനിയെ ദ്രോഹിച്ചെന്ന പാപം കഠിനമായിട്ടുണ്ട്. അതിന് ബലം കിട്ടാനായി മുനിശാപവും. പ്രധാനമായും ഇദ്ദേഹത്തിന്റെ ആയുസ്സും അവസാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ സത്യം രാജാവിനെ ബോധിപ്പിക്കാൻ അദ്ദേഹത്തിന് സമീപം ഒരു ബ്രാഹ്മണൻ പോലുമില്ല. ദൈവനിശ്ചയം ആർക്കും തടുക്കാൻ സാധ്യമല്ലല്ലോ. ആര് വിചാരിക്കുന്നു? ഈ തക്ഷകൻ. ഇനിയും കുറെ കുറച്ചുകൂടി പറയാനുണ്ട്. അത് പറഞ്ഞപ്പോഴേക്ക് നമുക്ക് ഒരുപാട് സമയം അതിക്രമിക്കുന്നത് കൊണ്ട് ഇവിടെ നിർത്താം. ഒരു ദിവസം കൂടി ആ പരീക്ഷ ആയുസോടെ ഇരിക്കട്ടെ. നമുക്ക് നാളെ ആ ഭാഗം പറയാമെന്ന് വിചാരിക്കുന്നു. നാളെ ആ ഭാഗം പറഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ സത്രത്തിന്റെ നിർവഹണവും നിവാരണവും ഒക്കെ വർണ്ണിക്കാൻ. ഇന്നിപ്പം ഈ ഭാഗം ഭഗവാന്റെയും ഭഗവതിയുടെയും പാദങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.